നടൻ ദിലീപിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ കൂടുതലും പുറത്തു വരുന്നത്. അതിന് പ്രധാനമായുള്ള കാരണം ദിലീപിൻ്റെ ഏറ്റവും പുതിയ റിലീസാകാൻ പോകുന്ന ചിത്രം thankamani തന്നെയാണ്. തങ്കമണിയുടെ വിശേഷങ്ങൾ പറയാനെത്തുന്ന ദിലീപിനോട് തന്നെയാണ് നിരവധി പേർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അക്കൂട്ടത്തിൽ dileep സിനിമ നിർത്താൻ പോകുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ അങ്ങനെ തീരുമാനിച്ച നിമിഷം തനിക്ക് എല്ലാത്തിനും കാരണമായി മാറിയത് കാവ്യ എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ dileep തുറന്നു പറയുകയാണ്. തൻ്റെ രണ്ടു മക്കളും കാവ്യയും തന്നെയാണ് ഇപ്പോൾ തൻ്റെ ലോകമായി dileep എപ്പോഴും സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കാവ്യയും മക്കളും ചേർന്ന് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളതെന്നും dileep കൂട്ടിച്ചേർക്കുന്നു. പ്രശ്നങ്ങളെല്ലാം തീർന്ന് കേസുകളെല്ലാം ഒതുങ്ങിയതിനു ശേഷം മാത്രം സിനിമയിലേക്ക് തിരിച്ചു വരാം, ഇങ്ങനൊരു തീരുമാനമായിരുന്നു dileep എടുത്തിരുന്നത്. ഇങ്ങനെയാണ് കരുതിയിരുന്നതും. പക്ഷേ അതിനിടയിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നുവെന്നാണ് dileep ഇപ്പോൾ തുറന്നു പറയുന്നത്. ദിലീപിൻ്റെ ആ സന്തോഷമൊക്കെ തന്നെ നമുക്ക് കാണാം. എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, എന്നാൽ പിന്നെ തീർന്നിട്ടാവാമെന്ന് പറഞ്ഞിട്ട് തീരുന്നില്ല. അങ്ങനെ സിനിമയിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ഒരു 4 വർഷമായി സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ നമ്മൾ കമ്മിറ്റഡായി കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സംവിധായകന് കൊടുക്കുന്ന വാക്ക്, അങ്ങനൊരു സാധനമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പുതിയ ആൾക്കാർ പുതിയതായിട്ട് എന്ത് കൊണ്ടുവരുമെന്ന് നോക്കും. ഇങ്ങനെയാണ് dileep പറയുന്നത്. dileep പറയുന്ന ഈ വാക്കുകൾ വല്ലാതെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ദിലീപിൻ്റെ ജീവിതം തന്നെയാണ് എല്ലാവരെയും ഇത് ഓർമ്മിപ്പിക്കുന്നത്. വലിയൊരു ഹീറോ പരിവേഷത്തിൽ നിന്ന് ഇപ്പോൾ സീറോ പരിവേഷത്തിലേക്ക് മാറിയൊരു നടനെ പോലെയായി dileep എന്ന് പറയണം. അത്രമാത്രം അധപതനത്തിലേക്കാണ് നീങ്ങിയത്. ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് thankamani. 80കളുടെ മധ്യത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഇടുക്കിയിലെ thankamani സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് താരം പല അഭിമുഖങ്ങളും നൽകുന്നത്. അങ്ങനെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് നേടുന്നത്. എങ്ങനെയാണ് ദിലീപേട്ടൻ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നതെന്ന് അവതാരികയും അവതാരകനും ചോദിക്കുമ്പോൾ ഒരുപാട് നല്ല ജീവിതത്തിൽ ഇടയ്ക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ട്രെസ് കൂടി നമ്മളങ്ങ് മെലിയുന്നതാണെന്നും അല്ലാതെ ഒന്നും ശരീരത്തിന് പിടിക്കാത്തതല്ല എന്നും dileep കളിക്ക് പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ആ പറഞ്ഞത് സത്യമാണ്. നല്ലതുപോലെ ജീവിച്ചു വരുമ്പോഴായിരിക്കും അതിൽ മറ്റൊരു പ്രശ്നം കണ്ടെത്തുക. അങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായി മാറിയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദിലീപിൻ്റെ കാര്യങ്ങൾ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ചുറ്റിക്കടക്കുകയാണ് ദിലീപിൻ്റെ ജീവിതം. ദിലീപിന് അതിൽ നിന്നും ഊരാനും സാധിക്കുന്നില്ല. പ്രതിപട്ടിക എടുക്കുമ്പോൾ 8ാമത്തെ പ്രതിയാണെങ്കിൽ പോലും ദിലീപിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ബാക്കിയുള്ള 7 പ്രതികളെക്കുറിച്ച് അന്വേഷിക്കുന്നത് പോലെയാണ് അതും. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി താരം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയും ശ്രദ്ധ നേടുന്നുണ്ട്. തന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം സിനിമയിലേക്ക് വരാമെന്നാണ് കരുതിയതെന്നും dileep പറയുന്നു. 4 വർഷമായി താൻ സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും dileep വ്യക്തമാക്കി. ഞാൻ പ്രേമലു വരെയുള്ള സിനിമകൾ കണ്ടു. ഭ്രമയുഗമൊക്കെ ഇനി കാണണം. തിയേറ്ററിന്റെ ഭാഗമായതുകൊണ്ടൊരു ഷോയിലും എന്ത് നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്. നമ്മൾ അത്രയും ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാ പടങ്ങളും നമ്മുടെ തിയേറ്ററിൽ കളിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. കോവിഡിൻ്റെ സമയത്ത് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. അതിനുശേഷം 2 വർഷം ഞാൻ സിനിമയെ ചെയ്യാതെ നിന്നു. അത് മറ്റൊന്നും കാരണമല്ല, കാരണം ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് കരുതിയതല്ല, മറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിൽ ഉള്ളതുകൊണ്ടാണ്. പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് കരുതി നിന്നതാണ് എന്ന് dileep പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.